നന്നായിരിക്കുന്നു, കൊള്ളാം.
ഒരുപാട് ടെക്നിക്കലി ഒരുപാട് പ്രത്യേകതകളുള്ളൊരു പടവും കഥയും ഒക്കെ ആണെങ്കിലും പുതുമയുള്ളൊരു സിനിമ. അത് അഭിനയിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പുതിയ ഫീലിംഗ് കിട്ടുന്നൊരു പടം.
ഇന്ന് നമ്മുടെ നാട്ടിൽ MDMA ഡ്രഗ്സിൻ്റെ ഭയങ്കരമായുള്ള ഉപയോഗങ്ങളും കുട്ടികളിലേക്ക് വരുന്നത് കണ്ടിട്ടാണ് ആദ്യത്തെ ഒരു ഫിലിം എടുത്ത് പകുതി കടൽ കടന്ന്, അതായത് ഫസ്റ്റ് ഫിലിം. അപ്പോൾ അതെടുത്തു. അത് MLA-മാരും മിനിസ്റ്റേഴ്സൊക്കെ കഴിഞ്ഞ ആഴ്ച കണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ കുട്ടികളിലും കോളേജുകളിലും സ്കൂളുകളിലും പ്രദർശിപ്പിക്കുക എന്നുള്ള ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ടാണ് ആദ്യത്തെ സിനിമ എടുത്തത്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു സിനിമയുടെ സ്റ്റോറി ഉണ്ടെന്ന് ഡയറക്ടർ പറഞ്ഞു. അങ്ങനെ അത് നോക്കി കേട്ട് നോക്കി കുഴപ്പമില്ലെന്ന് തോന്നി ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ട്രയലായിട്ട് കാര്യം ഇന്നത്തെ കാലത്ത് ആൾക്കാർ 10 കോടി സിനിമ എടുത്തു, 5 കോടി സിനിമ എടുത്തു, അത് പൊട്ടിയെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഈ സിനിമയ്ക്ക് എവിടെയാണ് മുതൽ മുടക്കുന്നതെന്ന് ഒന്നുകൂടെ പഠിക്കാൻ വേണ്ടി ഒരു പരീക്ഷണാർത്ഥം എടുത്തു നോക്കിയതാണ്. ഈ പറയുമ്പോൾ കോടികളൊന്നും സിനിമയ്ക്കായിട്ടില്ല.
ഡോഗ് സ്റ്റോറിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കൗമുദിയിലെ തന്നെ ലേഡീസ് റൂമിലെ ഒരു പോലീസ് കഥാപാത്രമായിരുന്നു. ഇതിലും പോലീസ് കഥാപാത്രത്തിലാണ് എന്നെ ക്ഷണിച്ചത്. ഡയറക്ടർ സാറ് BIJU VISWANATH സാറ് നേരിട്ട് ക്ഷണിച്ചതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഉള്ള സീൻ നല്ല അഭിപ്രായം എല്ലാവരും പറഞ്ഞു. ഒത്തിരി സന്തോഷം.
ഇതിൻ്റെ ഒരു ജോൺറ എന്ന് പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്, ഒരു എൻ്റർടൈനറും കൂടെയാണ്. അല്ലാതെ ഇപ്പം നമ്മളൊരു തീം മാത്രം പറയുന്നില്ല. സിനിമ നമുക്കൊരു 2 മണിക്കൂർ സിനിമയിൽ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ അത് എൻഗേജിങ് ആയിരിക്കണം, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഇപ്പോൾ ത്രില്ലേഴ്സ് ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ. ഇതൊരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്.
A Dog's Story എന്നുള്ള ഫിലിമിൽ അശോകൻ എന്നുള്ള കഥാപാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനൊരു ക്യാരക്ടർ സാറ് വിശ്വസിച്ച് എന്നെ ഏൽപ്പിക്കുകയും അതുപോലെ തന്നെ അത് നല്ല രീതിയിൽ വന്നു എന്ന് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ലഭിക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു.
കോടികൾ ചിലവാക്കി ഇന്ന് സിനിമ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് വളരെ എക്കണോമിക്കലി എടുത്തൊരു പടമാണ്. ഇങ്ങനെയുള്ള പടങ്ങൾ വരണം. അപ്പോഴേ പുതിയ പുതിയ ആൾക്കാർക്കും അവസരം കിട്ടും. ഡയറക്ടർ ഒരു ഇൻ്റർനാഷണൽ ഡയറക്ടറാണ്, പ്രൊഡ്യൂസർ ഒരു വലിയ പ്രമുഖനായ ഒരു വ്യവസായിയാണ്. അപ്പം അവരുടെ രണ്ടുപേരുടെയും ഒരു നല്ലൊരു കൂട്ടായ്മ ഇങ്ങനെ പുതിയ പുതിയ പടങ്ങൾക്ക് വഴിതെളിക്കും എന്നുള്ളതാണ്.
ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നത് ഇതിനകത്ത് പല രീതിയിലുള്ള ഈ പുതിയ ആർട്ടിസ്റ്റുമാർ വാങ്ങിക്കുന്ന പൈസയിലും പേയ്മെൻറ്റ്സിലുമാണ്. ഒരുപാട് നന്നായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്, തലമുറ. അവർക്ക് അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സിനിമകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യത്തോടുകൂടിയാണ് ഈ സിനിമ ചിത്രീകരിച്ചത്. അപ്പോൾ പുതിയ ആൾക്കാർക്കുള്ള അവസരങ്ങൾ, നമ്മൾ സ്ഥിരം കാണുന്ന മുഖങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നന്നായി അഭിനയിക്കുന്ന ചുറ്റുപാടുള്ളവർക്കുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക, അതാണ് ഈ സിനിമയുടെ ലക്ഷ്യം. ഇനി കണ്ടിട്ട് ജനങ്ങളുടെ അഭിപ്രായം പറയട്ടെ.
ഈ സിനിമയിൽ എനിക്ക് ഒരു ഗസ്റ്റ് റോളാണ് കിട്ടിയിരിക്കുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു ഒരു ക്യാരക്ടറാണ് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ എനിക്കത് ഫീഡ്ബാക്കുകൾ വരുന്നുണ്ട് നല്ല. അപ്പോൾ അതിൽ വളരെ സന്തോഷം. തീർച്ചയായിട്ടും ഇതൊരു വാല്യൂ അഡീഷൻ പോലെയുള്ളൊരു പടമാണ്. അപ്പോൾ എല്ലാവരുടെയും നിന്നും ഫീഡ്ബാക്കുകൾ നിങ്ങൾ കളക്ട് ചെയ്തു. അതുപോലെ എല്ലാവരും ഇത് മസ്റ്റായിട്ട് വാച്ച് ചെയ്യാമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ഞാൻ ഈ സിനിമയിൽ ഭൈരവൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രവർത്തിച്ച എല്ലാ ആക്ടേഴ്സിനും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും ബിജു സാറ് പ്രൊഡ്യൂസർ എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.